അപ്പോൾ നിങ്ങൾ മുറ പോത്തിൻകുട്ടികളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് പറ്റിയ ഫാമാണ് Malappuram buffalofarm. Malappuram buffalofarmിൽ ഇന്ന് വന്നിട്ടുള്ള മുറ പോത്തിൻകുട്ടികളാട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് 2 ലോഡ് പോത്തിൻകുട്ടികളാണ്. അപ്പോൾ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനും ഇടക്ക് കൊളത്തൂര് പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഫൈസൽ ഭായ്, എന്തൊക്കെയുണ്ട് വീടോ?
പറഞ്ഞോ, എന്താ നല്ലേ?
2 ലോഡ് നമ്മളിവിടെ ഫൈസൽ ഉണ്ടായിട്ടില്ല അല്ലേ?
നമ്മളെ മഹാരാഷ്ട്രയിൽ ചെറിയ പണിയിലായി പോയി.
പണിയിലായിരുന്നോ?
അതെ, പർച്ചേസിങ്ങിലായി.
പർച്ചേസിങ്ങിലായിരുന്നു അല്ലേ? ആ ആ
മഹാരാഷ്ട്രയിൽ നമ്മളെ വണ്ടി ഒന്ന് പിടിച്ചു. അപ്പോൾ അതിൻ്റെ തിരക്ക് കൂടിയായിട്ട് ഒരാഴ്ചയോളം ആയി കൂടിയായിരുന്നു അതിൻ്റെ തിരക്കിലായിരുന്നു.
ആ അതിൻ്റെ തിരക്കിലായിരുന്നോ? ആ ആ
പിന്നെ ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ 2 ലോഡ് വന്നിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ നമ്മളെ കസ്റ്റമർ കണ്ടോ, ക്രൗഡ് കണ്ടോളി.
ആ
അത്രയും കുട്ടികളെന്ന് 10 112 കുട്ടികൾ വന്നിട്ടുണ്ട്.
ഇന്ന് വന്നിട്ടുണ്ട് അല്ലേ? അടിപൊളി. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും കൊടുക്കാണ്ട് സാധനം അല്ലേ?
എല്ലാവർക്കും കൊടുക്കാണ്ട്, ബുക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്കൊരു 4-5 ദിവസം കഴിഞ്ഞാൽ അടുത്ത ലോഡും വരാണ്ട്.
ആ അടുത്ത ലോഡ് വരാണ്ട് അല്ലേ? അപ്പൊ എപ്പോ വേണമെങ്കിലും അപ്പൊ നമ്മളെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അല്ല, ഇനി എപ്പോഴാണെങ്കിലും നമ്മളടുത്ത് സ്റ്റോക്ക്. നമുക്കിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച ആഴ്ചയിൽ നമുക്ക് 2 ലോഡ് വെച്ച് വരുന്നുണ്ട്.
ആ
നമുക്ക് എല്ലാ ദിവസം ഇനി എല്ലാ സമയത്തും നമ്മളടുത്ത് ലോഡ് സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ഇൻഷാ അല്ലാ. നല്ല സാധനം കൊടുത്താൽ നല്ല ആൾക്കാരെ കിട്ടും കിട്ടും.
കിട്ടും. ആ ആ
നമ്മളന്നും ഇന്നും നല്ല സാധനമേ കൊടുത്തിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് അതിനെ കൊടുക്കുകയുള്ളൂ. നല്ല കുട്ടികളെ കൊടുക്കും. അപ്പം ഇനിയിപ്പോൾ ഒരു ആ അതെ അതെ, നമ്മളിപ്പോൾ അത് ആക്കം പോലെ നമുക്ക് പണ്ട് ഒരു ലോഡ് ഉണ്ടായിരുന്നു, മാസം ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ടാണ് നമുക്ക് ആ തിരക്ക്. ആ
ഇപ്പം നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ 2 ലോഡ് 2 ഇതിലേക്ക് എത്തി.
രണ്ടുപേരുണ്ട് മാഷാ അല്ലാ.
മാഷാ അല്ലാ, കുഴപ്പമില്ല.
ആ ഓക്കെ.
അത് നമ്മൾ കൊടുക്കണ ഇതിനനുസരിച്ചിരിക്കും.
ആ കുട്ടികളെ അതെ.
നല്ല കുട്ടികളെ കൊടുത്താൽ കച്ചവടം ഉണ്ടാവും. അതിപ്പോൾ ഞാനെന്നല്ല, ആര് കൊടുത്താലും നല്ല കുട്ടികളെ കൊടുത്താൽ എല്ലാവർക്കും കച്ചവടം ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
കാരണം ഇത് കൊണ്ടുപോയിങ്ങാണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണം, എന്നാലല്ലേ പിന്നെ അവർ വരുള്ളൂ.
ആ കിട്ടണം.
ഓൾറെഡി ഇപ്പോൾ വില കൂടി നിൽക്കുക.
ആ
അപ്പോൾ നല്ല കുട്ടികളും കൂടി അല്ലെങ്കിൽ അത് ഭയങ്കര മോശമായി പോകും.
ആ അതെ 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 അതെ.
നമ്മളെന്താ വെച്ചാൽ നമ്മളെ ഫാമിൽ നിന്ന് കൊണ്ടുപോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ കൊടുക്കുന്ന കുട്ടികളാണ്.
ആ
A to Z കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർത്ത് കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. ആ
ഇനി ഓലെ കൊണ്ട് അത് കഴിയണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് തിരിച്ചെടുക്കലുമുണ്ട്. എല്ലാ പരിപാടിയും നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്.
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക് അല്ലേ?
എന്താ സംശയം? ഒരു പ്രശ്നമില്ല. നമ്മളിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനം എല്ലാവർക്കും നല്ല, നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ കൊടുക്കുന്ന സാധനങ്ങളാണ്.
ആ ആ ആ എത്ര കിലോ മുതലാണ് നമുക്ക് കുട്ടികളുണ്ടാവില്ല ഇവിടെ അധികവും
നമുക്കൊരു 100 കിലോ മുതലൊരു 250 വരെയുള്ള കുട്ടികളെ ഞാൻ കൊണ്ടുവരാറുണ്ട്.
കുട്ടികളുണ്ടാവും.
18,000 മുതലുള്ള കുട്ടികൾ എൻ്റെ കയ്യിലുണ്ട്.
ആ കൂടുതൽ ഈ ഒരു സൈസുള്ള കുട്ടികളെ നമ്മൾ കൊണ്ടുവരല്ലോ അല്ലേ?
അതെ, ഞാൻ വലിയ മൊത്തം വലിയ കുട്ടികളെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ കുട്ടികളെ കൊണ്ടുവരാം, അങ്ങനെയല്ല. നമ്മളൊരു കേട് മാറിയിട്ടുള്ള എല്ലാ സൈസിലുള്ള കുട്ടികളെയും കൊണ്ടുവരും.
ആ ആ ആ ആ നമ്മൾ ഇവിടുന്ന് ഫാമിൽ നിന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ ഓൾറെഡി എല്ലാ സാധനം ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ആ ആ
ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് കൊടുക്കുമ്പോൾ ഏറിപ്പോയാൽ അവർക്ക് ഒരു പാരസെറ്റാമോൾ കൊടുക്കേണ്ടി വരും വൈകിട്ട് ചെന്ന് കഴിഞ്ഞാൽ. അത് മാത്രം കൊടുത്താൽ മതി.
ആ മാത്രമേ ഉള്ളൂ അല്ലേ?
കാരണം ഈ യാത്രയുടെ ഒരു ക്ഷീണത്തിൻ്റെ ഇതിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ. പിന്നെ
പിന്നെ ഓവർ മുറിയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കാറില്ല.
ആ
കഴിഞ്ഞ ലോഡിൽ ഇപ്പോൾ നമുക്കൊരു 4-5 എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ ഈ ലോഡിക്ക് മാറ്റി. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവിടെ മുറിവും കാര്യങ്ങളും ഉണ്ടായി, ചെറിയ ചെറിയ സ്ക്രാച്ചുകളാണ്, അല്ല ഒടിവതൊന്നുമല്ല.
ഓക്കെ. അതെ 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 അതെ. ആ ആ
അത് നമ്മൾ ഈ ലോഡിലാണ് കൊടുത്തത്. കാരണം നമ്മൾ കസ്റ്റമർക്ക് അത് കൊടുക്കൂല. അത്
വിരക്കുള്ള മരുന്ന് എപ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടത്?
അല്ല, ഇത് ചെന്ന പാടത്തന്നെ നമ്മളിത് കൊണ്ടുപോകാനെ കൊടുക്കരുത്.
ആ
ഒരു 10-20 ദിവസമൊക്കെ കഴിഞ്ഞ് എല്ലാ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം വേറെ മരുന്ന് കൊടുക്കാവുള്ളൂ.
ആ ആ ആ പിന്നെ തുടർന്ന് വിറ്റാമിനും കൊടുക്കണം അല്ലേ?
ആ
ആ, അത്ര നമ്മൾ ചെയ്യേണ്ടുള്ളൂ അല്ലേ?
അത്ര കൊടുത്താൽ മതി. ഇന്ന് ലോഡെത്താൻ കുറച്ച് വൈകിപ്പോയി.
വൈകി. ആ ആ
രാവിലെയാണ് 2 ലോഡ് എത്തി. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ലോഡ് ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുത്ത ലോഡുമ്പോൾ നമ്മൾ നിൽക്കുകയാണ്.
ആ വൈകിയത്.
അതന്ന് കുറച്ച് വൈകിയത്. അല്ലെങ്കിൽ നമ്മളെന്നും രാവിലെ 10 മണിൻ്റെ ഉള്ളിൽ പരിപാടി തീർക്കലാ.
ആ
ഇന്നിപ്പോൾ ലോഡ് വരാൻ വൈകിയത് കാരണം പിന്നെ ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയായി.
ആ ആ
അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇന്നാണ് ഞായറാഴ്ച ഒഴിവുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്നാക്കിയത്. അത് ശരിക്കും നമ്മളിത് നാളെ തിങ്കളാഴ്ച കൊടുക്കാനാണ് വിചാരിച്ചിരുന്നത് രാവിലെ.
ഓക്കെ. ആ ആ ആ ആ ആ
പിന്നെ ഞായറാഴ്ചത്തെ ഒഴിവ് കാരണമാണ് ഇന്ന് ഇന്നാക്കിയത് നമ്മൾ.
ഓക്കെ. ഇപ്പം നമ്മൾ ടൈം പറയുമ്പോൾ എങ്ങനെ നേരത്തെ വരിക അല്ലേ?
അല്ല, അങ്ങനെ തന്നെ നമ്മൾ ദൂരെ ലോഡാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരിക, അല്ലെങ്കിൽ കുറച്ച് നേരത്തെങ്കിലും വരാൻ നോക്കുക മാക്സിമം.
ആ ആ ആ മാക്സിമം നേരത്തെ വന്നിട്ട് മാർക്ക് ചെയ്താൽ നല്ല കുട്ടികളല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ദൂരമുള്ളവർ എന്തായാലും നമുക്ക് ബുക്ക് ചെയ്തിട്ട് വരിക നല്ലത് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഓക്കെ. ഇനി നമുക്ക് അടുത്ത ലോഡ്.
ആ ചെയ്യണം പരിപാടി. നമ്മൾ ഞങ്ങളെ പരിപാടി കഴിച്ചാൽ കഴിഞ്ഞു.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലോഡ് എന്നാ
നമുക്ക് ഈ ആഴ്ചേൻ്റെ അടുത്ത ലോഡ് വരുന്നുണ്ട് ഇൻഷാല്ലാ.
വരുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്,
അപ്പോൾ ദൂരത്തു നിന്നൊക്കെ വരുന്നവർ ബുക്ക് ചെയ്തിട്ട് വരിക അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ആ ആയി, നിങ്ങൾക്ക് പോത്തിട്ടി, നിങ്ങൾക്ക് കിട്ടി അല്ലേ?
കൈനീട്ടം.
നിങ്ങളൊക്കെ കൈനീട്ടാ.